السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നിങ്ങളോട് എല്ലാ ദിവസവും ഞാൻ യൂട്യൂബിലൂടെ വരാറുണ്ട്. 2-4 ദിവസമായി വരാത്തത്, നാട്ടിൽ വന്നു, സുഖമില്ലാത്ത അതിന്റെ പേരിൽ യൂട്യൂബിലൂടെ വന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, നാം പലപ്പോഴും നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തിൽപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ സുജൂദിന്റെ ഇടയിലൊരു ഇരുത്തമുണ്ടല്ലോ, നിസ്കാരത്തിലെ സുജൂദിന്റെ ഇടയിലൊരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ഐഹികവും പാരിസ്ഥിതികമായ മുഴുവൻ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. അതെങ്ങാനും നമുക്ക് അള്ളാഹു താല നൽകിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി. ആ ഒരു ദുആ പ്രത്യേകിച്ച് നിസ്കരിക്കുമ്പോൾ നാം എല്ലാവരും ചെല്ലേണ്ടതാണ്, അതിൽ ധൃതി കൂട്ടേണ്ടതില്ല. ഇടയിലുള്ള കസീറായ ഇരുത്തമാണ്. ആ ഇരുത്തത്തിൽ ഈ ദുആ നമ്മൾ നിർവഹിക്കുക തന്നെ വേണം. ആ ദുആ ദ്വാരക്കുമ്പോൾ ആ പ്രാർത്ഥി കാര്യങ്ങളാണ് നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യന് ഐഹികമായും പാരിസ്ഥിതികമായ ജീവിതത്തിന് ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും ആ പ്രാർത്ഥന ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതാണ്. നമുക്കികമാതിനു വേണ്ടിയും ഐഹികമായിട്ടുമുള്ള എല്ലാ കാര്യങ്ങളും മുഴുവനും ആ പ്രാർത്ഥനയിൽ അള്ളാഹു താല നമ്മളെ വിശ്വാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ 7 പ്രാർത്ഥനയാണ് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ ചെല്ലുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് വിഷയമാണ്. നാം പലപ്പോഴും അതിൽ അശ്രദ്ധയായിക്കൊണ്ട് ചെല്ലാതെ പോകുന്നവരുണ്ട്. നമ്മുടെ മനസ്സറിഞ്ഞ് നല്ല ആത്മാർത്ഥതയോടെ അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു താല നിർവഹിക്കാൻ അത് മതിയാകും. ആ ദുആ നമ്മൾ നിർവഹിക്കാൻ വേണം. ആ ദുആ ഏതാണ്? മൊത്തം 7 കാര്യങ്ങളാണ്. ആ കാര്യത്തിൽ അള്ളാഹു താല സ്വീകരിച്ചാൽ, ആ 7 കാര്യങ്ങൾ അള്ളാഹു താല സ്വീകരിച്ചാൽ നമ്മുടെ എല്ലാ കാര്യവും പൂർണ്ണമായി ധന്യമാവുകയും ചെയ്യും. നമ്മുടെ ജീവൻ തന്നെ നല്ല സുഖകരമായി മാറാൻ അത് കഴിയും. അപ്പൊ നമ്മുടെ ജീവിതം സുഖകരമാകണമെങ്കിൽ 7 കാര്യം പറയുന്ന കാര്യം അള്ളാഹ് സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു, നമ്മളത് രക്ഷപ്പെടാൻ നമ്മുടെ ജീവൻ തന്നെ സുഖമായി കിട്ടാൻ കഴിയും. അതേതാണ് 7 കാര്യം? നമ്മളെപ്പോഴും അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വറഫഅനി വറുസുഖ്നി വഹദിനി വആഫിനി എന്ന് പറയുന്ന ദുആയാണ്. അതിൽ 7 കാര്യമാണ് പറയുന്നത്. 7 കാര്യമാണ് ആ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ പറയുന്നത്. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ, ഞാൻ അറിഞ്ഞും അറിയാത്ത പല തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ടാകും, അറിഞ്ഞിട്ടും അറിയാതെ പല ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടാകും. അള്ളാഹു നിനക്ക് നീ പുറത്തു തരണം, നിനക്കൊന്ന് മാഫ് ചെയ്തു തരണം അല്ലാ. എന്തൊരു ദുആയാണ്, എന്തൊരു അർത്ഥത്തായ ദുആയാണ്. അപ്പോൾ നമ്മൾ ചെയ്തു പോയ, അറിഞ്ഞും അറിയാതും ചെയ്തു പോയ ദോഷങ്ങളൊക്കെയും പുറത്തു കിട്ടാൻ ആ ഒരു ദുആ നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു സ്വീകരിച്ചാൽ രക്ഷപ്പെട്ടു പോയില്ല. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി.
രണ്ടാമത്തെ ദുആ, അല്ലാഹുവേ, ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ അനുഗ്രഹം റഹ്മത്ത് ചെയ്യണമല്ലാ. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതിലെല്ലാം നിനക്ക് നല്ല ഗുണങ്ങൾ തരണമല്ലാ. ഞാൻ ജോലി എടുക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ ഗുണം ചെയ്യണമല്ല. എന്തൊരു ദുആയാണ് രണ്ടാമത്തെ ദുആ അല്ലത്, അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി. പിന്നെ പറയുന്നു മൂന്നാമത്തെ, അല്ലാഹുമ്മ ജുബുർനി. അല്ലാഹുവേ, നമ്മൾ നിത്യമായ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും വരുമ്പോഴും അതിനെ പിടിച്ചു നിൽക്കാനുള്ള നീ ഒരു കരുത്ത് നീ എനിക്ക് തരണം റഹ്മാൻ. എന്തെല്ലാം പ്രതിസന്ധികളാ വരുന്നത്, എന്തെല്ലാം പ്രയാസങ്ങളാ വരുന്നത്, എന്തെല്ലാം വരുമ്പോൾ നമ്മൾ പ്രയാസങ്ങളൊക്കെ പിടിച്ചു നിൽക്കാൻ. ചിലപ്പോൾ വീടുകൾ, നല്ല വീടുകൾ കിട്ടിയിട്ടുണ്ടാകും, പെട്ടെന്ന് ആ വീടുകൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം, അല്ലെങ്കിൽ നമ്മൾ നല്ല വാഹനമായിട്ടുണ്ടാകും വണ്ടി, ആ വണ്ടി പോകുമ്പോൾ പെട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ എത്രയാണ്. അള്ളാഹു അതിനെല്ലാം പിടിച്ചിക്കാനുള്ള ഒരു തീരുമാനം. പിന്നെ പറയുന്ന അനാമത്ത്, അള്ളാഹുവേ, ഞാൻ ചെയ്യുന്ന എൻ്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് നീ ഉയർച്ച തരണം റഹ്മാനെ. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം പ്രവർത്തനം ചെയ്തിട്ടുള്ളൂ അതെല്ലാം ഉയർച്ചകൾ തരണമല്ല, താഴ്ചയല്ല ഉയർച്ച ഉണ്ടാക്കണമല്ല. ജോലി ചെയ്യുമ്പോൾ അങ്ങാടിയാവട്ടെ, ഹോട്ടലാവട്ടെ, സൂപ്പർ മാർക്കറ്റാവട്ടെ, ഇൽമ പറയലാവട്ടെ, അല്ലെങ്കിൽ വീട് നിർമ്മിക്കുന്നതാവട്ടെ, ഏത് അധ്വാനിക്കുന്നവനാട്ടെ, ജോലി ചെയ്യുന്നവനാട്ടെ, അതൊക്കെ നല്ലൊരു ഉയർച്ച നമുക്ക് തരണം അല്ലാഹു റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ ദുആ വലിയ ദുആയാണ്. അഞ്ചാമത്തെ ദുആ പറയുന്നു, അല്ലാഹുവേ, എൻ്റെ ജീവിതവും ആരോഗ്യത്തിലെല്ലാം നീ നിലനിർത്താൻ ഒതുങ്ങുന്ന നല്ല ഭക്ഷണങ്ങൾ നൽകി എന്നെ നീ അനുഗ്രഹിക്കണം തമ്പുരാൻ. നമ്മുടെ ജീവിതത്തിൽ നല്ല ആരോഗ്യത്തിനുള്ള നല്ല ഭക്ഷണങ്ങൾ വേണം. നല്ല ഭക്ഷണം കഴിക്കണം. എപ്പോഴും നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്നത് ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന മുഅ്മിനീങ്ങളാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. ലോകത്ത് എവിടെ നോക്കിയാലും മുസ്ലിങ്ങളാകുന്ന ആളുകളാണ് ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നവർ. എന്ന് പറഞ്ഞാൽ മാംസങ്ങളായി ചിക്കനാവട്ടെ, മട്ടനാവട്ടെ, ബീഫാവട്ടെ, ഏതാവട്ടെ, അങ്ങനത്തെ മാംസവർഗങ്ങൾ, ഫിഷാവട്ടെ, ഏത് മീനാവട്ടെ കഴിക്കുന്നത് ഏറ്റവും ഒന്നാം നമ്പർ ലോകത്തുള്ളത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഹൈന്ദവർ കഴിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, പക്ഷേ അവർ നമ്മൾ കഴിക്കുന്നത് പോലെ, നമ്മളെ ഭക്ഷണം പോലെ കഴിക്കുന്നത് നമ്മൾ തന്നെ കാണുന്നില്ല. അതാണ് എൻ്റെ വിഷയം. അവർ അധികവും വെജിറ്റൽ പച്ചക്കറികളാണ് അവർ കൂടുതലും കഴിക്കുന്നതായി നമ്മൾ കാണുന്നത്. ഇത് വളരെ കുറവാണ്. നമുക്ക് 24 മണിക്ക് ഇതില്ലെങ്കിൽ കാണുന്നില്ല. ഏതാണ്? മാംസങ്ങൾ വേണം. എന്നാൽ മാംസങ്ങൾ കഴിക്കുമ്പോൾ ശരീരത്തിന് ചിലപ്പോൾ നല്ല എന്താണ്, ചിലപ്പോൾ ആടൊക്കെ കഴിക്കുമ്പോൾ, മട്ടൺ കഴിക്കുമ്പോൾ നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ കൂടാറുണ്ട്. അങ്ങനെ ഒരുപാട് രോഗങ്ങൾ വരും. അപ്പൊ ആ രോഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ രോഗങ്ങളൊക്കെ വന്നാലോ ആ രോഗത്തൊട്ട് അല്ലാഹുവേ, എനിക്ക് അങ്ങനെയുള്ള രോഗത്തിൽ നിന്ന് നിന്നോട് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ നിന്ന് നല്ല ആരോഗ്യം നിലനിർത്തി തരണം റഹ്മാനെ, ആരോഗ്യത്തോടുള്ള ഭക്ഷണം നിനക്ക് തരണം റഹ്മാനെ എന്നുള്ള ദുആ നടത്തുകയാണ് അവിടെ ചെയ്യുന്നത്.
പിന്നെയോ അള്ളാഹുവേ, ആറാമത്തെന്താണ്? വഹ്ദിനി, എന്നെ നീ നേരെ മാർഗത്തിലാക്കണം, പുത്തനാശയക്കാരിലാക്കരുത്. നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ അള്ളാഹും അവന്റെ സഹാബത്ത് ിലൂടെ വന്ന ആ പാരമ്പര്യം നമ്മളെ ഉൾപ്പെടുത്തണം റഹ്മാനെ. വഹ്ദിനി, എന്നെ ഇദായത്തിലാക്കണം എന്നല്ല പറഞ്ഞത്, ആ ഇദായത്തിൽ എന്നെ ആക്കണം റഹ്മാനെ, പിഴച്ച മാർഗത്തിലാക്കല്ല. ഈ ദുആ വളരെ ഇമ്പോർട്ടൻ്റ് ദുആ അല്ലേ? എന്നിട്ട് അവസാനം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ പല അസുഖങ്ങളും വരുമ്പോൾ എനിക്ക് നീ നല്ല സൗഖ്യം നല്ല നൽകണം റഹ്മാനെ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ, ആഫിനിക്ക് ആഫിയത്ത് തരണം റഹ്മാനെ എന്ന ദുആയാണ് ഏഴാമത്തത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന രണ്ട് സുജൂദിന് ഇടയിലിരിക്കുമ്പോൾ ചെല്ലേണ്ട പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന എല്ലാവരും ഓതിക്കൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹദിനി വആഫിനി എന്ന് പറയുന്ന ദുആ എല്ലാവരും നടത്തണം. ആ ദുആയിൽ 7 കാര്യങ്ങൾ അതിൽ പെട്ടിട്ടുണ്ട് എന്നതാണ്. ആ ദുആ എങ്ങാനും അള്ളാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തന്നെ സുഖകരമായ ജീവിതമായി മാറും. അള്ളാഹു തന്നെ ഇവിടെയും അവിടെ ഒക്കെ രക്ഷപ്പെടാൻ അത് കൊണ്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യൂട്യൂബിൽ കാണുന്ന മുഴുവൻ ആളുകളും ഈ ദുആ നിസ്സാരമായി കാണരുത്. നിസ്കാരത്തുള്ള ദുആ ഏറ്റവും ഇജാബത്തുള്ള ദുആയാണ്. അതുകൊണ്ട് ഈ ദുആ സുജൂദിന്റെ ഇടയിലിരിക്കുമ്പോൾ നമ്മൾ അത് ചൊല്ലിട്ടായിരിക്കണം മറ്റിലേക്ക് കടക്കേണ്ടത്. കസീറായ ഫർളാണെങ്കിലും ഇത് ചെല്ലാൻ കുറെ സമയം വേണ്ടല്ലോ, ഒരു സെക്കൻഡ് സമയമല്ലേ വേണ്ടൂ. അതുകൊണ്ട് ഈ ദുആ, ഈ പ്രാർത്ഥന നടത്തിയിട്ടായിരിക്കണം സുജൂദിലേക്ക് പോകേണ്ടത്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുപത്തിരണ്ടാമത്തിലേക്ക് പോകേണ്ടത്. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു തആല നമ്മളെല്ലാ രോഗം ശിഫയാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ആഫിയത്തും ദീർഘായുസും തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. നിങ്ങൾ എല്ലാ ദിവസവും യൂട്യൂബിൽ കാണണം. ഇൻഷാ അല്ലാഹ് ഇന്ന് വന്നുകൊണ്ടിരിക്കും. നാളെ വെള്ളിയാഴ്ചയാണ്. ഇൻഷാ അല്ലാഹ് സലാത്തൊക്കെ വർദ്ധിപ്പിക്കണം ഇന്ന് രാത്രി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാനിപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.